ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ചില ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉണ്ടാ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നഴ്സറി പോയിട്ട് ഗ്രോ ബാഗ്, കൊക്കോപീറ്റ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ ഫുള്ള് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഫുള്ള് കണ്ടിട്ട് കമൻസൊക്കെ എന്നെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച കൊക്കോ പീറ്റിൻ്റെ ക്യൂബ്. അപ്പോൾ ആദ്യം വാങ്ങിച്ചത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ക്യൂബ് കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്യൂബിന് 220 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതുപോലെ തന്നെ നമുക്ക് കാണിച്ചില്ലേ, അങ്ങനത്തെ ഒരു വലിയൊരു പാത്രത്തിൽ വെള്ളം അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ട് ഇതൊന്ന് മുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊടിഞ്ഞ് നന്നായിട്ട് കൊക്കോപീറ്റ് നമുക്ക് മിക്സ് കിട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഇത് ആ ഒരു ക്യൂബിൽ നിന്ന് നല്ലോണം കൊക്കോപീറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ എനിക്ക് ഇതാ കുറച്ച് മുളക് തൈയൊക്കെ ഇവിടെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഒന്ന് പറിച്ച് നടണം. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രോ ബാഗുകൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എല്ലുപൊടി വാങ്ങിച്ചിട്ടുണ്ട്. വലിയൊരു ഈ ഒരു ബാഗും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രോ ബാഗിൻ്റെ ഇത് ഏകദേശം ഒരു 12 വർഷമൊക്കെ നിൽക്കുന്ന പറയണ ഈ വലിയ ഗ്രോ ബാഗ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിന്നെ എന്താ പച്ചക്കറിയിൽ നമ്മുടെ തക്കാളിയുടെ വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. തക്കാളി തൈ വാങ്ങിക്കാന്ന് വെച്ച് പോയതാണ്, പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനെന്താ വിത്തും വാങ്ങിച്ചു, കുറച്ച് ഗ്രോ ബാഗും വാങ്ങിച്ച് ഈ നമ്മുടെ പച്ചമുളകിൻ്റെ തൈയൊക്കെ ഒന്ന് പറിച്ച് നടണമല്ലോ അതിന് വേണ്ടിയിട്ട്. ഇതാ ഈ ഗ്രോ ബാഗ് വാങ്ങിച്ചത് ഈ പപ്പായ തൈ അതിൽക്കോട്ട്, വലിയ ഗ്രോ ബാഗ് വാങ്ങിച്ചത് പപ്പായ തൈ അതിലോട്ട് പറിച്ചിടാനാണ് കേട്ടോ. ഈ പപ്പായ ഈ പച്ചക്കറി ഞാൻ മുളക് നട്ടേക്കണതിൽ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ടപ്പോൾ അതിൽ നിന്ന് മുളച്ച് വന്നതാണ് കേട്ടോ ഈ പപ്പായ തൈ. ഇതിൽ രണ്ട് തൈയുണ്ട്, അത്യാവശ്യം നല്ല വലുപ്പമായി നിൽക്കണ്. അതൊരു സൈഡിലോട്ട് വന്നതുകൊണ്ട് ഈ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റാണ്ട് ഇതിങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വീഴലാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഞാൻ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു കല്ലൊക്കെ ഒരു സൈഡിൽ വെച്ചിട്ട് ആ ഇരിക്കുന്ന കല്ലുണ്ട്. അത് ഇതിപ്പോൾ അതാ പറിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ വലിയ വേരാണ് കേട്ടോ, ഒരുപാട് വേരുണ്ട്. വേരൊന്നും പൊട്ടാണ്ട് തന്നെ ഇക്കാക്കത് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇതിനെ നമ്മൾ ഈ വേരപ്പാടെ തന്നെ ഈ ഒരു പച്ച ഈ വലിയ കവറിലോട്ട് ഇറക്കാൻ ഒരിത്തിരി റിസ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, അതിൻ്റെ താഴത്ത് തന്നെ വലിയ കുഴിയൊക്കെ കുത്തിയിട്ട് കുഴിച്ചിടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഗ്രോ ബാഗ് ഇങ്ങനെ ഇപ്പോൾ അവിടെ കാലിയായിട്ടിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ച് കഴിഞ്ഞപ്പോൾ കയ്യിൽ പറ്റി പിടിച്ച കുറച്ച് സീഡ്സാണ് ഇട്ടത്. അപ്പോൾ അത് ഞാനിത് വെറുതെ നമ്മുടെ കേക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ലിഡുള്ളൊരു ചെറിയ പാക്ക് വാങ്ങിക്കൂലേ, ലിഡേപ്പാടുള്ളത്. അപ്പോൾ അതിൽ ഞാൻ അന്ന് ജെർബറ പ്ലാന്റ്സിൻ്റെ ഫ്ലവർ ഇട്ടിട്ട് അതിൽ നിന്ന് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കാണിച്ചില്ലേ, അതുപോലത്തെ ബോക്സിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുളച്ച് ഒരു 4-5 ദിവസമായപ്പോഴത്തേനും തൈക്കൾ മുളച്ചിട്ടുണ്ടായിരുന്നു. ഒരു 6 വിത്തിട്ടുണ്ടായിരുന്നു, 6 വിത്തും മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിത്തുകൾ മുളച്ച തൈക്കളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ.
ഇത് ഒരു 4 മാസം കണ്ടായിരുന്നു ഏകദേശം ഇത്രയും വലിപ്പത്തിയിട്ട്. എനിക്ക് തോന്നുന്നു വിത്തിന്റെ ഗ്രോത്ത്, വിത്ത് മുളപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈം എടുക്കണതാണെന്നാണ്. അത് നമ്മൾ സാധാരണ തണ്ട് മുറിച്ചിട്ടല്ലേ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ പിടിപ്പിക്കണ കണ്ടേക്കണത്. പിന്നെ ഇനി ഇതിൻ്റെ ഗ്രോത്ത് സ്പീഡാക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോയെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ എൻ്റെ ഉള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാൻ തൈക്കൾ കേട്ടോ. എന്തായാലും നല്ല ഇതല്ലേ, നമുക്കിങ്ങനെ കിട്ടിയപ്പോൾ ഒന്ന് പിടിപ്പിച്ച് നോക്കാവില്ല, നഷ്ടമൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതിനെ നോക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെയുള്ള നമ്മൾ ഷെയ്ക്കൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടണ കപ്പിലാണ് പിടിപ്പിച്ച് നട്ടു കൊടുത്തേക്കണത് ഞാൻ. ആ ഒരു കേക്കിൻ്റെ പാക്കിൽ നിന്ന് കവറിൽ നിന്ന് എടുത്തിട്ട് ഈ കപ്പുകളിലേക്ക് നട്ടു കൊടുത്തിട്ടാ തൈക്കൾ. ഇനിയിപ്പോൾ അതിനെ ഞാൻ ഇത്തിരി കൂടി വലിയൊരു കവറിലോട്ട് മാറ്റാമെന്ന് വിചാരിക്കാം കേട്ടോ. പ്ലാന്റിൻ്റെ ഗ്രോത്ത് അനുസരിച്ചിട്ട് നമ്മൾ പോട്ടിൻ്റെ സൈസ് മാറ്റി കൊടുക്കണമല്ലോ. അപ്പോൾ ദാ ഇപ്പോൾ ഇത്രയും വലുപ്പമായ സ്ഥിതിക്ക് ഞാൻ ഇനി ഇത് കവറിലോട്ട് ഇച്ചിരി വലിപ്പമുള്ളൊരു കവറിലോട്ട് മാറ്റുകയാണ് കേട്ടോ. നമ്മളിവിടെ പോട്ട് മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ നേരത്തെ ആയ ഷേക്കിൻ്റെ കുപ്പികളിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഓൺലി ഈ ചാണകപ്പൊടി മാത്രമാണ് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ എല്ലുപൊടി നല്ലോണം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ മിക്സ് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഇനി ഓരോ കവറുകളിൽ നട്ടു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല എങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് നട്ട് പിടിപ്പിച്ചെടുക്കേണ്ടതെന്ന്, എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അടിയിലോട്ടൊക്കെ നല്ലോണം വേര് പോയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഇത് ചെറിയ ഇത്രയേ ഉള്ള വേരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മുളകും തൈയൊക്കെ ഞാനങ്ങനെ ഓരോ ഗ്രോ ബാഗുകളിലും നട്ടു കൊടുത്തിട്ടാ. പിന്നെ ചൂട് കാരണം എല്ലാം ഞാൻ വാഴയുടെ അടിയിൽ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ ചൂട് ഭയങ്കര ചൂടല്ലേ, അത് കാരണം മിക്ക ചെടികളുടെയും ഇലകളുടെ തുമ്പൊക്കെ കരിഞ്ഞിരിക്കുകയാണ്. അവക്കാടോയും വാഴയും ഒക്കെ ഇലകളുടെ മിക്ക ഭാഗവും കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പച്ച ഗ്രോ ബാഗിലോട്ട് സപ്പോർട്ടയുടെ തൈ നട്ടു കൊടുത്തിട്ടാ. സപ്പോർട്ട് തൈ ശരിക്കും ഡ്രമ്മിലല്ലെങ്കിൽ താഴെയാണ് നട്ടു കൊടുക്കേണ്ടത്. പിന്നെ അപ്പം ഞാനിപ്പോൾ ഏതായാലും ഇത് ഫ്രീ ആയിട്ടിരിക്കില്ലെന്ന് വെച്ച് നട്ടു കൊടുത്ത്. ഏതായാലും ഈ ഒരു ഗ്രോ ബാഗിന് 12 വർഷത്തോളം ലൈഫ് ടൈം ഉണ്ടെന്നല്ല പറയണത്. അപ്പം ഇനിയിപ്പോൾ ഈ തൈ ഇൻഷാല്ല വലുതായി ട്ടുള്ള പിന്നീടത്തെ കാര്യമില്ലേ, അപ്പോൾ അതപ്പം തീരുമാനിക്കാമെന്ന് വിചാരിച്ച് ഞാനതിൽ നട്ടു കൊടുത്തിട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. കമൻസിലൂടെയൊക്കെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.